ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മൾ ഇന്ന് പപ്പീസിനായിട്ട് മലാപ്പറമ്പിലുള്ള പെറ്റ് പ്ലാനറ്റിൽ ജസ്റ്റ് അവരുടെ ഫസ്റ്റ് ബാത്തിന് പോകുന്ന വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായിട്ട് വിചാരിക്കുന്നു, അവർക്ക് ഭയങ്കര മേലെല്ലാം നല്ല അഴുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്നാൽ ഒന്ന് കൊണ്ടുപോയി അവരെ ഒന്ന് വാഷ് ചെയ്യിക്കാം എന്ന് വിചാരിച്ച് നമ്മൾ, കാരണം ഒരുപാട് നമുക്ക് ഡീപ്പായിട്ടുള്ള വാഷിംഗ് ഒന്നും ഇപ്പം നടക്കില്ല, കുഞ്ഞാണല്ലോ, മുപ്പത്തിമൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ അവിടെ ചെന്ന സമയത്ത് അവിടെ ഒരു ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു പപ്പി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്നേഹമുള്ള പപ്പിയാണ് കേട്ടോ. ഞങ്ങളോടൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ അതിന്. അത് നമ്മുടെ പപ്പീസിനെ ആണെങ്കിലും അത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിട്ടൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു.
சுந்தரி கண்ணால் ஒரு சேதி சொல்லடி இந்நாள் நல்ல தேதி.
என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக.
நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்ந்ததே நம் ஜீவனே. சுந்தரி கண்ணால் ஒரு சேதி சொல்லடி இந்நாள் நல்ல தேதி.
என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக. வாய்மொழிந்த வார்த்தை யாவும் காற்றில் போனால் நியாயமா? பாய் விரித்து பாவை பார்த்த காதல் இன்பம் மாயமா?
ஆ, வாழ் பிடித்து நின்றால் கூட நெஞ்சில் உந்தன் ஊர்வலம், போர்க்களத்தில் சாய்ந்தால் கூட ஜீவன் உன்னை சேர்ந்திடும்.
தேனிலவு நான் வாழ ஏன் சோதனை.
வான்நிலவை நீ கேளு, கூறும் என் வேதனை.
என்னைத்தான் அன்பே மறந்தாயோ,
மறப்பேன் என்றே நினைத்தாயோ?
என்னையே தந்தேன் உனக்காக, ஜன்மமே கொண்டேன் அதற்காக.
சுந்தரி கண்ணால் ஒரு செய்தி சொல்லடி, இந்நாள் நல்ல தேதி.
நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்ந்ததே நம் ஜீவனே.
சுந்தரி கண்ணால் ஒரு செய்தி சொல்லடி, இந்நாள் நல்ல தேதி.
என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக.
ഇതൊക്കെയാണ് പെറ്റ് പ്ലാനറ്റിലുണ്ടായ വിശേഷങ്ങൾ. അവർ നല്ല രീതിയിൽ പപ്പീസിനെ അത്രയും കെയർ ചെയ്തിട്ട് തന്നെയാണ് അവരുടെ ആ ഒരു സർവീസ് നമുക്ക് ചെയ്തു തന്നത്. നമ്മൾ ഈ പപ്പീസിനെ കാ നമ്മൾ കാണിക്കുന്ന ഡോക്ടറാണ് കേട്ടോ ഈ ഒരു പെറ്റ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലേസ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. അങ്ങനെ നമ്മൾ അങ്ങനെയാണ് ഇവിടെ വരുന്നതും. കാരണം ഇത്രയും സ്മോൾ പപ്പീസ് ആകുമ്പോൾ നമുക്കങ്ങനെ എവിടെയെങ്കിലും കൊടുത്തിട്ട് ബാത്തിങ്ങിന് അങ്ങനെ വിടുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് ഇവർ നന്നായിട്ട് ചെയ്യും. പെറ്റ് പ്ലാനറ്റിലെ ഡോക്ടറുടെ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മുടെ പെറ്റ്സിന് വേണ്ട എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. ഷാംപൂ, ഫുഡ് ഐറ്റംസ് ആണെങ്കിലും പിന്നെ എല്ലാം എല്ലാം നമ്മുടെ ബെൽറ്റ്, എല്ലാ ഐറ്റംസും പല ബിഗ് സൈസ് ബ്രീഡിനും അല്ലാതെ സ്മോൾ സൈസ് ബ്രീഡിനും എല്ലാം പറ്റുന്ന എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പെറ്റ്സിൻ്റെയും ഫസ്റ്റ് ബാത്ത് കഴിഞ്ഞു. അടിപൊളി സർവീസ് ആയിരുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please do like, share and subscribe. Thank you so much.